മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ 23-ാമത് കൺവെൻഷന് സമാപനം. പുനലൂർ തൊളിക്കോട് ഗ്രിഗോറിയൻ അരമന അങ്കണത്തിൽ 2025 ജനുവരി 2 മുതൽ 5-ാം തീയതി വരെ സംഘടിപ്പിച്ച കൺവെൻഷനാണ് സമാപനമായത്. Vice president Father Sajan Thomas, programme chairman Father Anil Baby, publicity chairman Father Alex Mathew, joint convener K Varghese, general secretary Daniel Kutty V, treasurer Saji George, programme convener Shajimon Chacko, publicity convener Priju John, finance convener P J Mathew എന്നിവർ നേതൃത്വം നൽകി. കൺവെൻഷന്റെ ഭാഗമായി ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ന് മാർ അന്തോണിയോസ് മെമ്മോറിയൽ ഭദ്രാസനതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വൈകിട്ട് 6:45-ന് റവറന്റ് ഫാദർ വർഗീസ് പി ഇടിച്ചാണ്ടി പ്രസംഗിച്ചു.
സർക്കംസിഷൻ മാറ്റിയിട്ട് പുതിയൊരു മാറ്റമുണ്ടാക്കുവാൻ ദൈവം ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നൊക്കെ ചോദിക്കുന്നത്. എന്തായാലും ദൈവം മുൻകൂട്ടി ആ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ യോഹന്നാൻ ഈ സ്നാനമൊക്കെ നടത്തിയപ്പോൾ ജനങ്ങൾക്ക് തോന്നി, അന്ന് വരെയുള്ള യഹൂദ പാരമ്പര്യത്തിൽ കാണാത്ത ഒന്നാണ് യോഹന്നാൻ ചെയ്യുന്നത്. ഈ പുള്ളി ഇതെന്തുകൊണ്ടാ ചെയ്യുന്നത്? യേശു ക്രിസ്തു വന്ന് യോഹന്നാൻ സ്നാനമേറ്റപ്പോൾ ലോകത്തിനൊരു കാര്യം അറിയിക്കുന്നു. ദൈവമാണ് യോഹന്നാനെ സ്നാനം കഴിപ്പിക്കുവാൻ വിട്ടത്. യേശുക്രിസ്തു സ്നാനമേറ്റപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ദൈവശാസ്ത്രം ഇതാ: ദൈവമാണ് യോഹന്നാനോട് സ്നാനം കഴിപ്പിക്കുവാൻ യോർദാൻ നദിയിലെന്ന് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഇപ്പോൾ സമ്മതിക്ക, സർവകാലികൾ നിവൃത്തിയാകുവാനുണ്ട് എന്ന് കർത്താവ് പറയുമ്പോൾ ഒരർത്ഥമുണ്ട്. ഞാനാണ് അവനെ ഈ സ്നാനം കഴിപ്പിക്കുവാൻ നിയോഗിച്ചത്. അതുകൊണ്ട് യഹൂദന്മാരെ, നിങ്ങൾ പ്രയാസപ്പെടാനൊന്നുമില്ല. എന്താ? പരിച്ഛേദനയല്ലാത്ത ഒന്ന് ക്രൈസ്തവ സഭയ്ക്ക് നൽകുവാൻ ക്രിസ്തു സ്നാനമേറ്റുകൊണ്ട് ഒരു വലിയ മാറ്റം. എന്നാൽ അവിടെ ഒരു അറിവ് പകർന്നു കിടക്കുക. എന്താണെന്നറിയാവോ? ആ അറിവ് ഇത്രയേ ഉള്ളൂ. യോഹന്നാൻ സ്നാനം അതുവരെ നടത്തിയത് ഒരു മാനസാന്തരത്തിന്റെ, അനുതാപത്തിന്റെ സ്നാനമായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു വന്നപ്പോൾ ആ സ്നാനം മാറി. അതിൽ പരിശുദ്ധാത്മാവും പിതാവും പുത്രനും സമ്മേളിച്ച് ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന മാറ്റം വരികയായിരുന്നു.
തുടർന്ന് ഇടവക മെത്രാപ്പോലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി സമാപന സന്ദേശവും സമ്മാനദാനവും നിർവഹിച്ചു.
കൊടുത്ത് രാവിലെയും വൈകിട്ടുള്ള പ്രാർത്ഥനകൾ, വളരെ അർത്ഥപൂർണമായി നിർവഹിക്കാൻ സാധിക്കും. ചില ഉച്ചയ്ക്കും പ്രാർത്ഥിക്കുന്നവരുണ്ട്, എനിക്കറിയാം, പലരുമുണ്ട്. അങ്ങനെ യാമപ്രാർത്ഥനകൾ ഭംഗിയായി പ്രവർത്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്, ചിലരെല്ലാം ഓരോ പേരുണ്ട്. എന്നാൽ ഇന്ന് നമുക്കത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒന്നാമത് ഓർപ്പിക്കാനുള്ളത്, കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാമുഖ്യം കൊടുത്ത് നമ്മുടെ ജീവിതം കൂടുതൽ ശരിയാക്കണം എന്നുള്ളതാണ്. രണ്ടാമത് ഓർപ്പിക്കാനായിട്ടുള്ളത്, നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തിന്റെ ശൈഥില്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും പലവിധമായ ശൈഥില്യങ്ങൾ കുടുംബങ്ങളിൽ അരങ്ങേറും. കാരണം എന്താണ്? കാരണം ഒരേ ഒരു കാരണമേ ഉള്ളൂ, ദൈവത്തെ അറിയാത്ത ജനമാണല്ലോ. ദൈവത്തെ അറിയുകയും യേശു ക്രിസ്തുവിനെ അറിയുകയും യേശു ക്രിസ്തുവിനെ ആരാധിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സിൽ ശത്രുതയും പകരം വീട്ടലും അങ്ങനെയുള്ള യാതൊരു വിധമായ ചിന്തകളും ഉണ്ടാകുകയില്ല. കാരണം ദൈവസ്നേഹം കൊണ്ട് നിറയും. ദൈവസ്നേഹമായിരിക്കും അവരെ നയിക്കുന്നത്. ക്ഷമിക്കുവാനും സഹിക്കാനുള്ള കഴിവ് ദൈവം അവർക്ക് നൽകും. ഇത് യേശുവിനെ അറിയുന്ന ജനമില്ലാതായി തീർന്നിരിക്കുകയാണ്. ഗാന്ധി അറിയാത്ത ഗാന്ധിഭക്തന്മാരെ പോലെയാണ് യേശുവിനെ അറിയാത്ത യേശുഭക്തന്മാർ. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ അപജയം.
കനലഞ്ഞത, ക്യാൻഡിൽ പ്രയർ, സമർപ്പണ പ്രാർത്ഥന എന്നിവയോടെ കൺവെൻഷൻ സമാപിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.